ഇന്നെൻ്റെ ലാസ്റ്റ് ക്ലാസ്സിൻ്റെ ദിവസമാണ് കേട്ടോ. ഇന്നേക്ക് പതിനൊന്ന് ദിവസമായി. അപ്പോൾ ഇത് ഞാൻ രാവിലെ തന്നെ നൂറിൻ്റെ കൂടെയാണ് പോയിട്ടുണ്ടായിന്. എപ്പോൾ ഞാൻ നൂറിൻ്റെ കൂടെ പോക്ക്, നമ്മളിപ്പോൾ രാവിലെ ബസ്സിനാണ് കേട്ടോ പോക്ക്. ഇന്ന് വണ്ടി എടുത്തിട്ടുണ്ടായിന്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ ചായയൊക്കെ കുടിച്ച് പിന്നെ നൂറിനൊരു അമ്പലത്തിൽ ഇല കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇറക്കിയിട്ട് എന്നെ നേരെ റെയിൽവേ സ്റ്റേഷനിലാക്കി കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. രാവിലെ കണ്ണൂരിൽ നിന്ന് വിടുന്ന വണ്ടിയായതുകൊണ്ട് രാവിലെ നമുക്ക് സീറ്റ് കിട്ടും കേട്ടോ. വൈകുന്നേരത്തെ കാര്യം ഭയങ്കര കഷ്ടമാണ്. അങ്ങനെ ഇതാ നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് എസ് എമ്മിലൂടെ നടക്കലാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് നാസ്തൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെള്ളയപ്പവും മുട്ട റോസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ അക്കാദമിയിലെത്തിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് മാർക്കറ്റിംഗ് ആണ് കേട്ടോ ക്ലാസ്. അങ്ങനെ പിന്നെ ഇതാ സാറിൻ്റെ ക്ലാസ് കഴിഞ്ഞ്, സാറിൻ്റെ ക്ലാസ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ മാം ഓരോ പ്രൊഡക്റ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുത്താണ് കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മളെ ഫസ്റ്റ് ക്ലാസ് റൂം എന്ന് പറയുന്നത്. നമ്മൾ ഹെയർ സ്റ്റൈലും മേക്കപ്പൊക്കെ പഠിച്ചത് ഈ ക്ലാസ് റൂമിൽ നിന്നാണ്. അപ്പോൾ അതൊക്കെ നോക്കി എല്ലാത്തിനും ഒരു മിസ്സിങ് ഉണ്ട്, എല്ലാവർക്കും ചെറിയൊരു സങ്കടമുണ്ട്, കാരണം ഇത്രയും ദിവസം ഒന്നിച്ചുണ്ടായതല്ലേ. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയേ. എപ്പോഴും നമ്മൾ ഫുൾ ഫുഡ് കൊണ്ടെടുത്താണ് കേട്ടോ ഉച്ചക്കേക്കുള്ളത്. ഇന്ന് ലാസ്റ്റ് ഡേ അല്ലേ, നമുക്കിന്ന് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ എസ് എമ്മിൽ ഉള്ളിലുള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ട് ബിരിയാണിയൊക്കെ കഴിച്ച്. പിന്നെ നമ്മളിതാ കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെ ട്രെയിനിൻ്റെ ടൈം എന്ന് പറയുന്നത് അഞ്ച് മണിയാണ് കേട്ടോ. അപ്പം കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഒന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് സമയം നമ്മൾ റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനിന് വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കുറേ നാളിന് ശേഷം വൈകുന്നേരം നമ്മൾ ട്രെയിനിൽ ഇരുന്നിട്ട് പോന്ന്. അങ്ങനെ തലശ്ശേരി എത്തിയിട്ടുണ്ട്. ദൃശ്യം നിശ്ചയിച്ചൊക്കെ അവിടെ ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞാനും ജീനയും കൂടി കണ്ണൂർ ഇറങ്ങിയിട്ട് ഞാൻ നേരെ നൂറിൻ്റെ കടയിലോട്ട് പോയേ. അങ്ങനെ പിന്നീട് അവിടെ എത്തിയപ്പാടെ നൂറ് എനിക്ക് ഒരു ഓറഞ്ചൊക്കെ വാങ്ങിത്തന്ന്. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോയി. നമ്മൾ സ്ഥിരം പ്രേമ കഫേയിൽ തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിന്. അപ്പോൾ ഞാനൊരു കട്ട്ലേറ്റും ഒരു ചായയും കുടിച്ചിട്ടാ. അത് കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പിന്നെയും ഷോപ്പിലോട്ട് തന്നെ പോയി. രാത്രി നല്ല ആളുണ്ടായിരുന്നു കേട്ടോ മാർക്കറ്റിൽ. അങ്ങനെ പിന്നെ ഈ ഒരു സാധനം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിക്കണമെന്ന് എനിക്ക് കുറേ ആയി ഭയങ്കര ആഗ്രഹം. അങ്ങനെ അതും ഇരുന്ന് കഴിച്ച് പിന്നെ ഒരു എട്ടരയൊക്കെ ആയപ്പോൾ നമ്മൾ ഷോപ്പ് അടച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയേ. അപ്പോൾ തളിപ്പറമ്പിൽ എത്തിയപ്പോൾ ഇതാ പഴം കണ്ടിട്ട് അങ്ങനെ കുറച്ച് പഴവും വാങ്ങി. പിന്നെ മീൻ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ മീനും വാങ്ങി. രാത്രിക്കേക്കുള്ള ഫുഡ് ഇനി എപ്പോഴാണ് പോയിട്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഫുഡും വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത് നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമ്മളൊരു എട്ടര ഒമ്പത് മണിയാകുമ്പോൾ എത്തലുണ്ട്. ഇന്ന് കുറച്ച് ലേറ്റായി പോയി. അങ്ങനെ പിന്നെ ഇതാ നെയ്ഹു വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്താ കൊണ്ടുവന്ന് നോക്കിയിട്ട്. പിന്നെ ഓക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റൊക്കെ കാണിച്ചെടുത്തായിരുന്നു കേട്ടോ. ക്രിസ്മസ് പരിപാടിക്ക് പങ്കെടുത്തപ്പോൾ കിട്ടിയതിൻ്റെ ഗിഫ്റ്റ് ഇപ്പോഴാണ് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ നല്ല മുട്ടയപ്പം പൊള്ളിച്ചതും ബീഫ് ഫ്രൈ ഒക്കെയാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് അതൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.